Hello my dears, welcome to my YouTube channel. It's me Vichu. ഇന്ന് അമ്മ ലീവായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിന്ന് സേവന വാരമായിരുന്നു കേട്ടോ. അങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്ന സമയത്ത് കിട്ടിയതാണ് ഈ ഒരു കവർ കേട്ടോ. അപ്പോൾ അതിലെന്താണെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചത് എന്റെ കലാവിരുതാണ്. എന്താ വരച്ചിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അതിനിടയിലൊക്കെ നോക്കുന്ന സമയത്താണ് ഈ ഒരു ലോട്ടറി ടിക്കറ്റ് ഉണ്ട്, 2019-ലാണ് കേട്ടോ. അതടക്കം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊരു ഉത്തരവാദിത്തമാണെന്ന് നോക്കിയേ. പിന്നെ അതിൽ ആൺപെൺ സിനിമാ രാജ്യം കളിച്ച ആ ഒരു ഓർമ പുതുക്കൽ കള്ളനും പോലീസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ലോട്ടറി അടിച്ചെങ്കിലെന്ന് ഒരു നേരം കൊതിച്ചു പോയി. കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുരുന്നോളം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആഗ്രഹങ്ങളൊക്കെ വലുതാണ്, പക്ഷെ ഒന്നും നേടാനിട്ടാവുന്നുമില്ല. തൃശ്ശൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ വർക്ക് ചെയ്തൊരു ചേച്ചി സ്വന്തമായിട്ട് എഴുതിയതാണ് ഈ ഒരു നോവലും കവിതയൊക്കെ. അപ്പം അതിൽ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നൊന്നും വായിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് പിന്നെ ആ ഒരു കവറിൽ പെട്ടുപോയതുകൊണ്ട് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് പിന്നെ കയ്യിൽ കിട്ടിയത്. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നത് എനിക്ക് ഒരു കാലത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. 3 ദിവസം മുന്നേ വായിച്ചാന്ന് പറഞ്ഞ പോലെ അതും അങ്ങ് പകുതിക്ക് വെച്ച് നിർത്തി കേട്ടോ. പിന്നെ ഈ ഒരു ഡയറി എനിക്ക് ഫേവറേറ്റ് ആണ്. വേറൊന്നുമല്ല, ഇതിന്റെ ബാക്കിൽ എന്റെ ഡ്രീംസ് എഴുതിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, അത് പിന്നെ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെയാണ് എപ്പോഴോ വാങ്ങി വെച്ചൊരു സ്ലൈറ്റ് കേട്ടോ. ഇനിയിപ്പോൾ അതെന്റെ മോൾക്ക് ആവശ്യം വരും, അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ എന്റെ അനിയന്റെ കുറച്ച് ഡ്രോയിങ്സ് കാണിച്ചു തരാം കേട്ടോ. വലിയ കഴിവൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പം അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം ശിവനാണ്, ശിവഭക്തനാണ്. അപ്പം അത് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശമൊക്കെ കാണുന്ന സമയത്ത് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ വിജയ് ഫാൻസാണ്, അപ്പോൾ വിജയിനെ വരച്ചിട്ടുണ്ട്. അപ്പം അതും കുഴപ്പമുണ്ടായിരുന്നില്ല. കാണുന്ന സമയത്ത് അതിന്റെയൊക്കെ ഒരു ചായ വരുന്നുണ്ട്. പിന്നെ ഇത് ടോവിനോ ആണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എന്റെ അമ്മ പറയണേ, എന്റെ മോൻ ഇത്രയൊക്കെ കഴിവുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഒന്നിനും അല്ലാത്ത പോലെ ആയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.